വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ സിറ്റിംഗ് സീറ്റുകൾ ലക്ഷ്യമിട്ടുള്ള കോൺഗ്രസ് നീക്കങ്ങൾക്ക് തടയിടാൻ തന്നെയാണ് മുസ്ലിം ലീഗ് നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി കോൺഗ്രസിന് ഒരൊറ്റ എം എൽ എയും നിയമസഭയിലേക്ക് പറഞ്ഞയക്കാൻ കഴിഞ്ഞിട്ടില്ല. പരമ്പരാഗതമായി പാർട്ടിക്ക് വോട്ട് ചെയ്തിരുന്നവരുൾപ്പെടെ മാറി ചിന്തിച്ചതോടെ കോൺഗ്രസിന്റെ കയ്യിലുണ്ടായിരുന്ന കൊയിലാണ്ടിയും കോഴിക്കോട് നോർത്തും അടക്കമുള്ള മണ്ഡലങ്ങൾ കൈവിട്ടു പോകുക തന്നെയായിരുന്നു. ഇവിടങ്ങളിലൊന്നും ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ല എന്നുള്ള കണക്കുകൂട്ടലാണ് പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന്റെ സീറ്റ് കൈവശപ്പെടുത്തുവാനുള്ള നീക്കങ്ങൾക്ക് പിന്നിലെന്ന് ലീഗ് നേതൃത്വം മനസ്സിലാക്കിയിരിക്കുക തന്നെയാണ്. ജില്ലാതലത്തിൽ തന്നെ ഇത്തരം ചർച്ചകൾക്ക് വിരാമമിടണമെന്നാണ് ലീഗ് സംസ്ഥാന നേതൃത്വം വിവിധ ജില്ലാ കമ്മിറ്റികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ബലം പ്രയോഗിച്ച് സീറ്റ് കൈവശപ്പെടുത്താൻ ശ്രമിച്ചാൽ മറ്റ് ഘടകകക്ഷികളെ കൂടെ കൂട്ടി ഒപ്പം നിർത്തി പ്രതിരോധം തീർക്കാനും ലീഗ് തീരുമാനമാക്കിയിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഉൾപ്പെടെ വർഷങ്ങളായി ഒറ്റ സീറ്റും ലഭിക്കാതിരുന്ന കോൺഗ്രസ് നേതൃത്വം ഇത്തവണ എങ്ങനെയെങ്കിലും സീറ്റുകൾ കൈവശപ്പെടുത്തുന്നതിനാണ് നീക്കങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. ജയസാധ്യതയുള്ള പരമാവധി ഇടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുക എന്ന തന്ത്രത്തിന് പക്ഷെ തുടക്കത്തിൽ തന്നെ കല്ലുകടിയായിരിക്കുകയാണ്. തങ്ങളുടെ കൈവശമുള്ള ഒറ്റ സീറ്റും വിട്ടുകൊടുക്കില്ല എന്ന് വ്യക്തമാക്കിയ ലീഗ് നേതൃത്വമാവട്ടെ കൂടുതൽ സീറ്റുകൾക്ക് അവകാശവാദം ഉന്നയിച്ചാണ് ഇതിന് മറുതന്ത്രം മെനയുന്നത്. സീറ്റുകൾ വെച്ചു മാറുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വം ഇതിനകം മുസ്ലിം ലീഗിലെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി കഴിഞ്ഞിട്ടുണ്ട്. മലബാറിലെ പട്ടാമ്പി, കൊയിലാണ്ടി, കണ്ണൂർ, തിരുവമ്പാടി, പേരാമ്പ്ര, അഴീക്കോട് സീറ്റുകൾ സംബന്ധിച്ചാണ് പ്രധാനമായി ഇപ്പോൾ ചർച്ചകൾ നടന്നത്. കോഴിക്കോട് ജില്ലയിൽ രണ്ടായിരത്തി ആറ് മുതൽ കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചിട്ടില്ല. ഇവിടെ മുന്നണിയുടെ മാനം കാത്തത് മുസ്ലിം ലീഗ് തന്നെയാണ്. രണ്ടായിരത്തി ആറിൽ ജില്ലയിലെ പന്ത്രണ്ട് സീറ്റുകളിൽ പതിനൊന്നും എൽ ഡി എഫ് നേടിയപ്പോൾ കുന്ദമംഗലം മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ലീഗ് പിന്തുണയോടെ മത്സരിച്ച യു സി രാമന് മാത്രമാണ് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ പതിമൂന്ന് നിയമസഭാ സീറ്റുകളിൽ പത്തിലും എൽ ഡി എഫ് വിജയിച്ചിരുന്നു. യു ഡി എഫ് നേടിയ മൂന്ന് സീറ്റിലും വിജയിച്ചത് ലീഗ് സ്ഥാനാർത്ഥികൾ തന്നെയാണ്. തിരുവമ്പാടിയിൽ നിന്നും സി മോയിൻകുട്ടിയും കോഴിക്കോട് സൗത്തിൽ നിന്നും എം കെ മുനീറും കൊടുവള്ളിയിൽ നിന്ന് വി എം ഉമ്മറുമാണ് യു ഡി എഫ് പ്രതിനിധികളായി നിയമസഭയിലേക്ക് വന്നിരുന്നത്. രണ്ടായിരത്തി പതിനാറിൽ പതിമൂന്ന് സീറ്റുകളിൽ പതിനൊന്ന് സീറ്റും എൽ ഡി എഫ് വിജയിച്ചപ്പോൾ യു ഡി എഫ് ജയിച്ച രണ്ടും ലീഗിന്റെ സീറ്റുകൾ തന്നെയായിരുന്നു. കുറ്റ്യാടിയിൽ പാറക്കൽ അബ്ദുള്ളയും കോഴിക്കോട് സൗത്തിൽ എം കെ മുനീറും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് ജില്ലയിൽ രണ്ട് സീറ്റിൽ ഒതുങ്ങുകയായിരുന്നു. വടകരയിൽ ആർ എം പി എ സ്ഥാനാർത്ഥി കെ കെ രമയും കോഴിക്കോട് സൗത്തിൽ നിന്ന് മാറിയ എം കെ മുനീർ കൊടുവള്ളിയിലും വിജയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ യു ഡി എഫിന് ആറ് സീറ്റുകളിൽ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് രണ്ട് സീറ്റുകളിൽ മാത്രമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ടായിരുന്നത്. കോൺഗ്രസ് ആവശ്യം ഉന്നയിച്ച തിരുവമ്പാടി സീറ്റ് സി എം പിക്ക് നൽകി അവിടെ സി പി ജോണിനെ മത്സരിപ്പിക്കണമെന്ന് ലീഗ് നേതൃത്വം യു ഡി എഫ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പകരം കോൺഗ്രസ് മത്സരിക്കുന്ന നാദാപുരം മണ്ഡലം ലീഗ് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
തുടർച്ചയായി രണ്ടു വട്ടം ലീഗ് തോറ്റ മണ്ഡലം എന്ന നിലയിലാണ് കോൺഗ്രസ് തിരുവമ്പാടി സീറ്റിൽ പിടിമുറക്കുന്നത് തന്നെ. ലീഗിന്റെ സീറ്റായ പേരാമ്പ്ര ഏറ്റെടുക്കാനും കോൺഗ്രസ് താല്പര്യം അറിയിച്ചിട്ടുമുണ്ട്. കണ്ണൂർ ജില്ലയിലെ അഴീക്കോടാണ് കോൺഗ്രസ് കണ്ണുവെച്ചിട്ടുള്ള മറ്റൊരു മണ്ഡലം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുധാകരന് കൂടുതൽ ഭൂരിപക്ഷം ലഭിച്ച മണ്ഡലം എന്ന നിലയിൽ തന്നെയാണ് ഈ സീറ്റിനെ അവകാശവാദം ഉന്നയിക്കുന്നത്. ഇത് വിട്ടു നൽകണമെങ്കിൽ കണ്ണൂർ സീറ്റ് തങ്ങൾക്ക് വേണമെന്നാണ് ലീഗിന്റെ ആവശ്യം. ഇത് അംഗീകരിക്കാൻ എന്തായാലും കോൺഗ്രസ് തയ്യാറുമല്ല. ഈ പശ്ചാത്തലത്തിലാണ് സീറ്റിനെ ചൊല്ലി മുന്നണിയിൽ കോൺഗ്രസ് ലീഗ് പോര് കനക്കുമെന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.